സിന്ധു നദീജല കരാർ റദ്ദാക്കാനുള്ള ഇന്ത്യയുടെ നീക്കത്തോട് ഭീഷണിയുമായി പാകിസ്ഥാൻ. തങ്ങൾ ആണവ രാഷ്ട്രമാണെന്ന കാര്യം മറക്കരുതെന്ന് പാക് പ്രതിരോധ മന്ത്രി. അതിനിടെ രണ്ട് ഭീകരർ കുഗാമിൽ അറസ്റ്റിലായിട്ടുണ്ട്. അതിർത്തിയിൽ വീണ്ടും പാക് പ്രകോപനം, പലയിടത്തും വെടിവെപ്പ്. ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിലെ ഭിന്നത രൂക്ഷമാകുമ്പോൾ ശ്രീനഗറിലെ സർക്കാർ മെഡിക്കൽ കോളേജ് അടക്കമുള്ള ആശുപത്രികൾ അടിയന്തര സാഹചര്യം നേരിടാൻ തയ്യാറായി നിൽക്കണമെന്നും സർക്കാർ. ജീവനക്കാരുടെ അവധി അടക്കം നിയന്ത്രിക്കണമെന്നാണ് നിർദ്ദേശം. വിവരങ്ങളുമായി ശ്രീകാർത്തിക ചേരുന്നു. ശ്രീകാർത്തിക, അതിർത്തിയിൽ ഇപ്പോഴും പാക് പ്രകോപനം പലയിടത്തും തുടരുകയാണ്. അതോടൊപ്പം തന്നെ സിന്ധു നദീജല കരാർ റദ്ദാക്കാനുള്ള ഇന്ത്യയുടെ നീക്കത്തോട് ഭീഷണിയുമായി പാകിസ്ഥാൻ രംഗത്ത് വരുന്നു. എല്ലാ അർത്ഥത്തിലും പാക് പ്രകോപനം തുടരുകയാണോ?
അതെ അമ്പിളി, ഉറപ്പായും ആദ്യഘട്ടത്തിൽ തന്നെ, അതായത് ഈ ഒരു പൽഹാം ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സ്വീകരിച്ച നയതന്ത്ര നടപടികൾ ആദ്യഘട്ടം മുതൽ തന്നെ പാകിസ്ഥാൻ ഈ തരത്തിലൊരു നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. ഏത് തരത്തിലും ഈ ഒരു കരാറിൽ നിന്ന് പിന്നോട്ട് പോകണമെന്ന് തന്നെയാണ് അവർ തുടർച്ചയായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ആ ഒരു ആവശ്യപ്പെടൽ മാറി ഇപ്പോൾ ഒരു ഭീഷണിയുടെ സ്വരത്തിൽ തന്നെയാണ് അവർ ഇപ്പോൾ സംസാരിക്കുന്നത്. അതായത് ഈ ഒരു കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറണമെന്നും അല്ലെങ്കിൽ ഒരു യുദ്ധം ഉണ്ടാകുമെന്നുള്ളൊരു ഭീഷണിയാണ് നൽകിയിരിക്കുന്നത്. തങ്ങളൊരു ആണവ രാഷ്ട്രമാണെന്നുള്ള കാര്യം ഇന്ത്യ മറക്കരുതെന്നും ഈ പാകിസ്ഥാൻ പറയുന്നുണ്ട്, ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏതായാലും ഏത് സമയവും അതിർത്തിയിൽ ഇത്തരത്തിൽ പ്രകോപനങ്ങൾ ഇനിയും ഉണ്ടാകാമെന്നുള്ളൊരു സാഹചര്യം തന്നെയാണുള്ളത്. ഇതിന്റെ ഭാഗമായി തന്നെ ഇന്നലെ രാത്രിയിലും അതിർത്തിയിൽ ഇത്തരത്തിലുള്ള പ്രകോപനങ്ങൾ ഉണ്ടായി. ഇതിന്റെ ഭാഗമായി കാശ്മീരിലെ പ്രാദേശിക രണ്ട് ഭീകരരുടെ വീടുകൾ ഇന്ത്യൻ സൈന്യം തകർക്കുകയും ചെയ്തു. ഈ രീതിയിൽ പ്രകോപനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അതിർത്തികളെല്ലാം തന്നെ വളരെയധികം സുരക്ഷയിൽ മുന്നോട്ട് പോവുകയാണ്. അതുപോലെ ചെക്ക് പോസ്റ്റുകളിലും അതുപോലെ തന്നെ വനത്തിനുള്ളിലുമെല്ലാം തന്നെ ഈ ഒരു ആക്രമണത്തിന് പിന്നിലെ ഭീകരരെ കണ്ടെത്താനായുള്ള തിരച്ചിൽ വളരെ ഊർജിതമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഹൈടെക് രീതിയിലുള്ള തിരച്ചിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ സ്വീകരിച്ചു വന്നത്. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു ഭീകരരുടെ 5 പേരുടെ രേഖാചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. ആ രേഖാചിത്രം വെച്ചുകൊണ്ടുള്ളൊരു അന്വേഷണം ദ്രുതഗതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഏതായാലും ഇനിയൊരു പ്രകോപനമുണ്ടായാൽ ഇന്ത്യ അത് ക്ഷമിക്കില്ല, വേണ്ട രീതിയിൽ തന്നെ പ്രതികരിക്കുമെന്നുള്ളൊരു താക്കീത് ഇന്ത്യയും പാകിസ്ഥാനും നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇന്ത്യയിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയ BSF ജവാനെ എത്രയും വേഗം തിരികെ വിട്ടയക്കണമെന്ന്, അല്ലെങ്കിൽ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ഇന്ത്യയും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഒരു യുദ്ധത്തിന്മേൽ ലോകരാജ്യങ്ങളടക്കം ഖേദം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരുന്നു, അപലപിച്ച് രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന ഒരു വിവരമനുസരിച്ച് ഇറാനും ഈ ഒരു യുദ്ധത്തിൽ ഇന്ത്യക്ക് പിന്തുണയുമായി എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ തന്നെയാണ്. ഏതായാലും അതിർത്തികളെല്ലാം തന്നെ അശാന്തമായി തന്നെ നിൽക്കുകയാണ്. കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ അമ്പിളി സൂചിപ്പിച്ച പോലെ തന്നെ ശ്രീനഗറിലെ സർക്കാർ ആശുപത്രിയിൽ അടക്കം ഏത് നിമിഷവും ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ അതിനെ നേരിടാൻ തയ്യാറായിരിക്കണമെന്നും ജീവനക്കാരുടെ അവധി അടക്കം ക്രമീകരിച്ചുകൊണ്ട് ഈ ഒരു സാഹചര്യത്തെ അതിജീവിക്കാൻ തയ്യാറാകണമെന്നുള്ളൊരു നിർദ്ദേശമെല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. ഏതായാലും ഇനി ഏതെങ്കിലും രീതിയിലൊരു പ്രകോപനമുണ്ടായാൽ അതിനെ വേണ്ട രീതിയിൽ ഇന്ത്യ നേരിടുമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിനായുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഉന്നതതല യോഗം ചേർന്ന് ഇനിയും എന്തൊക്കെ നടപടികൾ സ്വീകരിക്കണമെന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകും.
ഈ കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഇന്ത്യയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം തന്നെ സുരക്ഷിതവും ശാന്തവുമാണെന്നുള്ള കാര്യം തന്നെ പ്രധാനമന്ത്രി അടക്കം മറ്റ് ലോക നേതാക്കളെല്ലാം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇനിയൊരു പ്രകോപനം ഏതെങ്കിലും രീതിയിൽ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ ഇന്ത്യ ശക്തമായി തന്നെ എതിർക്കും.
ശരി, സിന്ധു നദീജല കരാർ റദ്ദാക്കാനുള്ള ഇന്ത്യയുടെ നീക്കത്തോട് ഭീഷണിയുമായി പാകിസ്ഥാൻ. തങ്ങൾ ആണവ രാഷ്ട്രമാണെന്ന കാര്യം മറക്കരുതെന്ന് പാക് പ്രതിരോധ മന്ത്രി. അതിനിടെ രണ്ട് ഭീകരർ കുഗാമിൽ അറസ്റ്റിലായിട്ടുണ്ട്. അതിർത്തിയിൽ വീണ്ടും പാക് പ്രകോപനം പലയിടത്തും നടക്കുന്നുണ്ട്. പലയിടത്തും വെടിവെപ്പ്. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലെ ഭിന്നത രൂക്ഷമാവുകയാണ്. കൂടുതൽ കൂടുതൽ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ശ്രീകാർത്തിക.